ഇന്നലെയാണ് ഈ കുറുക്കന്റെ കടിയേറ്റ് 2 പേർ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവിടെയുള്ള മൃഗങ്ങളെ ഒക്കെ തന്നെ ഈ കുറുക്കൻ കടിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ആ കുറുക്കനെ നാട്ടുകാർ ചേർന്ന് കൊന്നു എന്നുള്ളതാണ്. കാരണം ഇന്നലെ ഈ കടിയേറ്റ് 2 പേർക്ക് പരിക്കേറ്റു. അതും ആദ്യം ഒരാൾക്ക് കടിയേൽക്കുന്നു, അയാളെ രക്ഷിക്കാൻ മറ്റൊരാൾ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ടാമതും കടിയേൽക്കുന്നത്. കൂടാതെ അവിടെ ഉണ്ടായിരുന്ന വളർത്തു മൃഗങ്ങളെയൊക്കെ തന്നെ ഈ കുറുക്കൻ കടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ആ നാട്ടുകാരുടെ സ്വൈര്യ ജീവിതം നശിപ്പിക്കുന്ന തരത്തിലായിരുന്നു കുറുക്കന്റെ പരാക്രമങ്ങൾ. ഏറ്റവും ഒടുവിലാണ് ഈ നാട്ടുകാർ സഹികെട്ട് അതിനെ തല്ലിക്കൊല്ലുന്നത്. എന്തായാലും ഇപ്പോൾ അതിനെ മൃഗസംരക്ഷണ വകുപ്പ് അതായത് അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും നടത്തുവാനായിട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പരിക്കേറ്റിട്ടുള്ള ആളുകളുടെ ആരോഗ്യനില തൃപ്തികരമാണ്.